കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി കാതോടു കാതോരം കേട്ടിരുന്നു.
എടാ ഇനി ഇവിടെ കേറണ.
പൂത്ത പൈസ നീ ആ കീടി കൂടി കേറിക്കളെ വാ.
കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി.
ഏട്ടാ
ചേട്ടാ കരോൾ
നമ്മൾ കരോള് തുടങ്ങിക്കളയാ.
Hey buddy, this is a song which is gonna be a massive hit of the year. Thank you.
ആരാന്റെ കയ്യിലുള്ള കാശ് കിട്ടാൻ വേണ്ടി മാത്രം സാന്തയുടെ വേഷം കെട്ടി പാട്ട് വെച്ച് നാട്ടിലൂടെ. ആരാന്റെ കയ്യിലുള്ള കാശ് കിട്ടാൻ വേണ്ടി മാത്രം സാന്തയുടെ വേഷം കെട്ടി പാട്ട് വെച്ച് നാട്ടിലൂടെ. ഏ ഇതെന്നാ വീട് തിരിച്ചു വിളിക്കുന്ന?
എനിക്ക് ഒരു പാട്ടുകൂടി കേൾക്കണം. തുടങ്ങിക്കോ.
ഏ ഇതെന്നാ? ഏ ആ പാടിക്കളയോ. റമ്മ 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 റമ്മടിക്കാൻ കാശ് തായോ. ഈ സാന്താക്ലോസിനും കൂട്ടുകാർക്കും പ്ലം അടിക്കാൻ കാശ് തായോ. മുറുകു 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 മുറുകടത്തോ ടച്ചിങ്സിന് കീശ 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 മുഴുവൻ കാലിയാണേ. കാലിത്തൊഴുത്തിൽ പിറന്നവനെ നീയാ നമ്മുടെ സൂപ്പർ ഹീറോ. നില്ല് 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 യേശുവോട് thanks ചൊല്ല. ഏ നില്ല് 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 സാന്തയുടെ കൂടെ തുള്ള. റമ്മ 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 റമ്മടിക്കാൻ കാശ് തായോ. ഏ ഏ
നൃത്തച്ചുവടുകൾ തീരെ പോരാ, എനക്കൊന്നുകൂടെ വേണം. അല്ലേ വേണ്ട, നിങ്ങൾ കുറേ തുള്ളിയതല്ലേ, ഞാൻ നിങ്ങൾക്കൊന്ന് വീശാൻ എടുത്തിട്ട് വരാം.
ഏ യാ യാ യാ.
നമുക്കൊന്ന് വീശിയാലോ?
Psycho psycho.
ഇവിടം വരെ വന്നിട്ട് അത് പറയാണ്ട് പോകുന്നത് ശരിയല്ലല്ലോ. Happy Christmas.